Hello guys, good morning. ഇന്ന് നമ്മൾ ഹിഡിമ്പമലയിലേക്കാണ് പോണത്. ഇന്നലെ ഞങ്ങൾ പഴനി മലയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഫോണൊന്നും കൊണ്ടുപോയിട്ടില്ല. കാര്യം രാത്രി ചുമ്മാ ചുമ്മാ കുറച്ച് ഷോപ്പിങ്ങിന്റെയൊക്കെ വീഡിയോ ഉണ്ട്. അതല്ലാണ്ട് അമ്പലത്തിൽ പോണതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അമ്പലം കാണിച്ചു തരാം. ഇതെന്റെ പുറകിൽ കാണുന്ന ഈ മലയില്ലേ, ഈ മലയാണ് അമ്പലം, പഴനി അമ്പലം. അപ്പം ഇന്ന് നമ്മൾ ഹിഡുമ്പൻ സ്വാമിയുടെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അവിടെ പോകുമ്പോൾ നമുക്ക് ഫോണൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിന് മുന്നേ വന്ന സമയം വരെ ഫോണൊന്നും നമ്മുടെ പഴനിയിലൊക്കെ കയറുന്നതിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഫോൺ അലൗഡല്ല. ചിലർ ഒളിച്ചും പാത്തൊക്കെ ഫോൺ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ റിസ്ക് എടുത്ത് കൊണ്ടുപോയില്ല ഫോൺ. അതുകൊണ്ട് പ്രത്യേകിച്ച് പഴനിമലയിലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും നോക്കട്ടെ, പഴയ അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടാകും നോക്കട്ടെ. ആരെങ്കിലും ഫോൺ കിട്ടിയവരുടെ അടുത്തുനിന്ന് നമുക്ക് നോക്കാം എന്തെങ്കിലും വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് പകൽ ഇപ്പോൾ പോകുമ്പോൾ ഫോണെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ താഴേക്ക് വല്ല അടിവാരം ചുറ്റുന്നുണ്ടെങ്കിൽ അവിടുത്തെ കാഴ്ചയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഹിഡുമ്പൻ സ്വാമിയുടെ അമ്പലത്തിലേക്കാണ് പോണത്. നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയായി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എന്റെ ഔട്ട്ലുക്ക്. ഇതാ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലും. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ പോയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ റൂമിന്റെ പുറത്തിട്ടുള്ള വ്യൂ. ആ കാണുന്നത് പഴനി അമ്പലം. ഇത് ആ കാണുന്നതാണ് ഹിഡുമ്പന്റെ അമ്പലം. ഒരു സൈഡ് തന്നില്ലേ ഹിഡുമ്പന്റെ അമ്പലം. ബാക്കി കാര്യങ്ങൾ കാണിച്ചു കേട്ടോ. അമ്മ, അമ്മ, നമ്മ എവിടെ പോണേണെന്ന്? ഹിഡുമ്പമല പോണേണ്. നമുക്ക് ഹിഡുമ്പമലയുടെ കഥ അറിയോ? അറിയാൻ പാടില്ല. സോറി ഗൈസ്, എന്റെ അമ്മച്ചിക്കൊന്നും അറിയില്ല. എന്റെ അക്കരെ.
പിന്നീട് പറഞ്ഞുതരാം. അതെ, അക്കരത്തമ്മേനെ പറഞ്ഞു.
ക്യാമറ എവിടെയാണ്?
ശ്രീ മുരുകൻ കൈലാസത്തിൽ നിന്ന് വഴക്കിട്ട് പോന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ ഹിഡുമ്പസ്വാമിയാണെന്നാണ് പറയണത്. രണ്ട് മല ഇതിങ്ങനെ തോളത്ത് വെച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഒരെണ്ണം അവിടെയും ഒരെണ്ണം ഇവിടെയും, സ്വാമിക്ക് ഇപ്പുറത്തും അപ്പുറത്ത് ഹിഡുമ്പസ്വാമിക്ക്. അങ്ങനെയാണ് ഞാൻ കേട്ടേക്കണത്. കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല.
അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം അമ്മച്ചിക്ക് അറിയാവുന്ന ഒരു കഥയാണ് അമ്മ പറഞ്ഞത്. നമുക്ക് വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാം കേട്ടോ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഒരു ഹോട്ടലിന്റെ ഫ്രണ്ട് ഏരിയ ആണ് കാണുന്നത്. അപ്പം ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വല്ല മേക്കപ്പ് ഒക്കെ എന്തെങ്കിലും കുറഞ്ഞോന്നറിയില്ല, കൂടിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയ്ക്ക് വലിയ ഡീറ്റെയിൽസ് ഒന്നുമില്ല ഫേസിൽ. അപ്പം ഞങ്ങൾ ഗൈസ്, ഞങ്ങളുടെ ചിറ്റ വരുന്നുണ്ട് റെഡി ആയിട്ട്. ചിറ്റ, നമ്മ എവിടെ പോണേണ്? നമ്മളുടെ കഥ അറിയോ ചിറ്റക്ക്? കഥ ഒന്നും അറിയാൻ പാടില്ല, വെറുതെ ചുമ്മാ പോണേണെന്ന്. ഇതില് മല്ലിപ്പൂ വേണം, മല്ലിപ്പൂ.
വേണ്ട വേണ്ട.
ആർക്കും മല്ലിപ്പൂ വേണ്ട.
ഏ ഉമ്മ വേണ്ട.
മുട്ടക്കുഞ്ഞ്.
ദേ ഇരിക്കണ ചിറ്റപ്പൻ. ഇടുമ്പമലയിൽ നല്ല വെയിലായിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 8 മണിയായിട്ടുണ്ട്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു 7 മണിയാകുമ്പോൾ തന്നെ വെയിലൊക്കെ മൂത്ത് ഭയങ്കര സീനാകും. ഇപ്പൊ എന്തായാലും 8 മണിയായതുകൊണ്ട് നല്ല വെയിലുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ വെയിലിന്റെ ഒരു രീതി. ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് ആകാശമൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നല്ല വെയിലായിരിക്കുള്ളൂ. നല്ല പൊരിഞ്ഞ വെയിലാണ്. കുടയൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ഇപ്പം ഞാൻ കുടയൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ പോകാമെന്ന് വിചാരിച്ചേക്കണേണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങൾ പോകുമ്പോൾ ആ കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ നല്ല വെയിലത്ത് നടക്കാൻ പോണേ കേട്ടോ. നല്ല വെയിലുണ്ട്. ഇടുമ്പമല കയറാൻ പോണേണ്. കുളു അരുവൊക്കെ നേരത്തെ കയറിപ്പോയി. ഇപ്പം ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ കയറാൻ പോണേണ്. നല്ല വെയിലത്ത് കരിഞ്ഞു പോകുന്ന ചാൻസ്, എന്നാലും സാരമില്ല, നമുക്ക് കയറാം. മല കയറി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. എൻ്റെ പുറകിലായിരുന്നു. ആ കാണുന്നതാണ് പഴനിമല. അപ്പുറത്ത് കാണുന്നതാണ് ഭരതന്റെ മല. അല്ല വേണ 1 രൂപ 2 രൂപ ഏതാണ്ട്?
10 രൂപ.
10 രൂപയായി.
10 രൂപ.
10 രൂപ.
ഗൈസ്, ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. നല്ല വെയിലുണ്ട്, അൺസഹിക്കബിളാണ്, അൺസഹിക്കബിൾ. ഇത്ര സ്റ്റെപ്പ് ഞങ്ങൾ കയറി വന്നു. ഇനി കുറച്ചും കൂടിയുള്ളു. ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. പക്ഷേ കഴിഞ്ഞു. ഇനി ഒരു 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മ എത്തുന്നത് കാണുന്നതാണ് ടോപ്പ് വ്യൂ. കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തെ വ്യൂ കാണിച്ചു തരാം. നമുക്ക് ഓടിക്കയറാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഹിഡിംബമലയിലകത്ത് കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ വലം വെക്കണേണ്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലം വെച്ച് വലം വെച്ച് പോകുന്നത്. കയറണ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ തളർന്നു പോയി. പക്ഷെ ഞാൻ കാണിച്ചു തരാം, കയറി വരുമ്പോൾ ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഒരു 8:45 ആയിട്ടുള്ളൂ. നല്ല വെയിലുണ്ട്, പക്ഷെ കുഴപ്പമില്ല. മുകളിലെത്തിയപ്പോഴേക്കും ഓക്കെ ആയി, ബ്രീത്തിങ് ഒക്കെ ഓക്കെ ആയി, അടിപൊളിയായിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഹരിമോനെ, നല്ല നീല കളർ മൊത്തത്തിൽ ആകാശവും ഇതൊക്കെ. ആദ്യം പോണില്ലല്ലോ, ഇനി പോണില്ല. കുഞ്ഞു കുഞ്ഞു സച്ചമ്മനിക്ക് നോക്കണത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മ അമ്പലത്തിൽ നിന്നൊക്കെ കഴിഞ്ഞിറങ്ങി കുറച്ച് രണ്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തോട്ട് ഇറങ്ങുന്നതാണ്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് റീൽസൊക്കെ എടുത്ത് കുറേ സമയം കളഞ്ഞിട്ടുണ്ട്. എന്നാലും സാരമില്ല, വല്ലപ്പോഴൊക്കെ ഇവിടെ വരുള്ളൂ. അപ്പോൾ ഞാൻ 5 വർഷത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ് നമുക്ക് വേണമല്ലോ. അങ്ങനെ നല്ല വെയിലുണ്ട്, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. അത് നമുക്ക് ആ ഫീൽ ചെയ്യുന്നില്ല വെയിൽ ഫേസിലേക്ക് അടിക്കുന്നത്. കാണാൻ പറ്റില്ല, എനിക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം നമ്മൾ പടപടാന്ന് ഇറങ്ങുകയാണ്. പടപടാ സ്റ്റെപ്പ് ഇറങ്ങി ചായ കുടിക്കാൻ പോണം.
ഇവിടുന്ന് ഫോട്ടോ എടുക്കണം. പഴനി.
ഏ?
പഴനി.
ആ, ഫോട്ടോ എടുക്കണം.
പോയാനേട്ടാ, ടൈറ്റ് ചെയ്തിട്ടില്ല.
ചാടി ചാടി ഇറങ്ങും. പക്ഷെ ഇന്നലെ ഞങ്ങൾ പഴനി പോയപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഫോൺ കേട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം നമുക്ക് ഇവിടുത്തെ മലയിലെ കാഴ്ചകൾ കണ്ടാ അതുകൊണ്ട് ചാടി ചാടി ഇറങ്ങുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇടുമ്പമല അമ്പലത്തിൽ കയറി ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴത്തോട്ട് ഇറങ്ങിയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും, വേറെ ഒന്നും കയറുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇവിടുത്തെ ഐതിഹ്യമൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയില്ല. കുളുമൻ എന്താ പറയാനുള്ളത്? ഇവിടെ വന്നിട്ട് ഇവിടെ ആദ്യമായിട്ട് കയറണല്ലേ?
അല്ല.
ഇടുമ്പമല കയറിയിട്ടുണ്ടോ? അയ്യോ സോറി ഗൈസ്, ഞാൻ വിചാരിച്ചു കുളുമ ഇടുമ്പമല കയറിയിട്ടില്ലെന്ന്. കാരണം ഞാൻ പണ്ടൊക്കെ വന്ന സമയത്ത് അങ്ങനെ കയറിയിട്ടില്ല, ആകെ 2 പ്രാവശ്യം കയറിയിട്ടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ്. അതിന് മുന്നേ വരെ ഞാൻ പഴനിമല മാത്രം കയറിയിട്ടാണ് പോകാറുണ്ടായിരുന്നത് അല്ലേ കുളു? അല്ല, കുളുവിനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. പഴനിയിലും വന്നത് ആദ്യമായിട്ടാണ്, അതുപോലെ ഇടുമ്പമലയിൽ വന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേരളം കടന്നിട്ടുള്ളൊരു യാത്ര. ഞങ്ങൾ കേരളത്തിൽ, അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നല്ലാണ്ട് പുറത്തോട്ടൊരു സ്റ്റേറ്റിലേക്ക് വന്നിട്ടുള്ളത്. അത് നമ്മുടെ തമിഴ്നാട്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ പഴനിയിൽ എൻ്റെ ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് പഴനി എന്ന് പറയുന്നത്. എനിക്ക് എവിടെയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്ന ട്രിപ്പ് എന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് പഴനിക്ക് പോകാനാണ്. കന്യാകുമാരി അതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പഴനിയാണ്. ഇപ്പോൾ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടെ വന്നേക്കണത്. പക്ഷേ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ് പഴനി. കുറേ 5 വർഷമായിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. ലാസ്റ്റ് അമ്മച്ചിയുടെ മുടി മുറിക്കണ സമയത്താണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ എനിക്കൊരു സ്വപ്നം പോലെയാണ്. കാരണം കുറേ കുറേ ആഗ്രഹിച്ചില്ല ഞാൻ, വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഭഗവാനെ കണ്ടു, 2 പ്രാവശ്യം കണ്ടു. ഞങ്ങൾ ആദ്യം കയറിയത് ഇന്നലെ അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഫോൺ അലോഡ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം കയറിയത് സൗജന്യ ക്യൂ വഴിയായിരുന്നു. അപ്പോൾ പകുതി പേര് സൗജന്യ ക്യൂവും പകുതി പേര് മറ്റേ പൈസ കൊടുക്കില്ല, 10 രൂപ അങ്ങനെ 100 രൂപ പാസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ പകുതി പേര് അങ്ങനെ പോയപ്പോൾ ഞങ്ങൾ സൗജന്യത്തിൻ്റെ ഇതിലേക്ക് കയറിപ്പോയത്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നോക്കിയപ്പോഴേക്ക് 10 രൂപക്കാർ പുറത്ത് നിൽക്കും, അതായത് എൻ്റെ ഒപ്പേക്ക. അപ്പോൾ അവർ പറഞ്ഞ് എന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2 പ്രാവശ്യം ഭഗവാനെ കണ്ണ് നിറച്ച് കണ്ട്. ആദ്യം പോയപ്പോൾ കുറേ പ്രാർത്ഥനകളായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറച്ച് കാണണമായിരുന്നു. അടി മുതൽ മുകൾ വരെ ഭഗവാൻ നല്ലപോലെ ഞങ്ങൾ കണ്ട്. അതുകൊണ്ട് നല്ല രസമായിരുന്നു. ഇപ്പം നമ്മൾ 2 പ്രാവശ്യം പഴനിയിൽ അന്നൊരു ഫീലായിരുന്നു 2 പ്രാവശ്യം ഭഗവാനെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇന്ന് കയറാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്നലെ തന്നെ 2 പ്രാവശ്യം കയറി ഭഗവാനെ വരെ കണ്ണ് നിറച്ച് കണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇന്ന് കയറിയില്ല. ഇന്ന് ഹിഡുമ്പമല കയറിയിട്ട് നേരെ പോവാന്നാണ് വിചാരിച്ചേക്കണേ. അങ്ങനെ അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കാണിച്ചത്. എന്താണ് പറയാനുള്ളത് ഹിഡുമ്പമല കയറി ഇറങ്ങിയതിൻ്റെ ഒരു അനുഭവം?
ഹിഡുമ്പമല കയറി ഹിഡുമ്പസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അച്ഛന്മാരുടെ ഞങ്ങളുടെ അച്ഛന്മാരുടെ കുടുംബത്തിലെ പരദൈവമാണ് ഹിഡുമ്പസ്വാമിനെ വെച്ചിട്ടാണ് ആരാധിച്ചിരുന്നത്.
ഒച്ചേ പറ.
അപ്പോൾ പഴനിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹിഡുമ്പമലയിൽ കയറാതെ ഞങ്ങൾ പോവാറില്ല.
പക്ഷെ ഞാൻ പണ്ട് വന്നപ്പോൾ കയറിയിട്ടുണ്ടായില്ല, ഇപ്പൊ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ടല്ലേ ഉള്ളു.
പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമല്ലേ ഇതിങ്ങനെ ഹിഡുമ്പസ്വാമിയാണെന്നുള്ളത്.
അറിയണതല്ലേ. ആ ആ ഓക്കെ ഗൈസ്, അപ്പോൾ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഞങ്ങൾ കയറാൻ തുടങ്ങിയത്. നമുക്കറിയാൻ പാടില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ഒരു താഴെ തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുടിക്കാം, എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ കഴിക്കാം. ഇപ്പോൾ ഉപ്പ് സോഡ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഇറങ്ങിയതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ വേണ്ടി താഴെ തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ നമ്മൾ വീടിന് ചെരുപ്പൊക്കെ ഇട്ടത് സേഫായിട്ട് ചെരുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മലയാണ് കയറി ഇറങ്ങിയത്. നല്ലൊരു അടിപ്പം വൈബായിരുന്നു കേട്ടോ പഴനിമല കയറിയപ്പോൾ എന്ന് പറയുമ്പോൾ. പറയാം, ഞാൻ പറയാട്ടെ, ഇപ്പം പറയാം. ദേ ഗൈസ്, ചിറ്റൊക്കെ ഇത് പറയാറുണ്ടെന്ന്. എന്താണ് ചിറ്റക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല,
ചിറ്റക്കൊന്നും പറയാനില്ല. ഞങ്ങൾ പോണേണ് ഞങ്ങളുടെ റൂമിലിട്ട്. അതിനുശേഷം ഞങ്ങൾ ബാക്കൊക്കെ ചെയ്ത് ഞങ്ങൾ പോകും. ടാറ്റാ. ഗൈസ്, അപ്പം അമ്മച്ചിക്ക് എന്ത് പറയാനുണ്ടെന്നാണ്? നമ്മ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു, അതായത് കുഞ്ഞു തലല്ലേ ചേച്ചാ?
അവൻ വെക്കണില്ല, അവൻ വെക്കണില്ല. അപ്പൊ എങ്കിലും വെക്കാത്ത എനിക്ക് സങ്കടമാവില്ല ഞാൻ വെച്ചേക്കണതാണ്.
അതെ, അത്ര വെള്ളപ്പ. എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവം? അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി.
ഇറങ്ങാലോനൊക്കെ ഉണ്ടാ?
നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്.
പക്ഷെ ഇറങ്ങിയപ്പോ അത്ര വെയിൽ ഫീൽ ചെയ്തില്ല ഫേസിലോട്ട്.
പക്ഷേ കേട്ടത്തിന് വെയില്
കേട്ടതിൽ നമുക്ക് നേരെ ഫേസിലോട്ടായിരുന്നു. ഇറങ്ങിയപ്പോ തലമണ്ടയിലുണ്ട്, ഫേസിൽ ഇറങ്ങില്ല. ടാറ്റ കൊടുത്ത് ടാറ്റാ, ഞങ്ങൾ പോണു ടാറ്റാ. ഇനി പിന്നെ വരുമ്പോ കാണാം. അപ്പൊ നമ്മുടെ ഇവിടെ എത്തി. നമ്മ ഇവിടെ കുറെ ആൾക്കാരൊക്കെ തുണി വെക്കാൻ നിർപ്പണ, നമുക്കതൊന്നും വേണ്ട.
അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് ചായ കുടിക്കാനായിട്ട് പോയായിരുന്നപ്പോൾ ആദ്യത്തെ സെറ്റ് കുറച്ച് പേർക്ക് ഇരിക്കാൻ മാത്രമേ അവിടെ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് വേറെ സ്ഥലത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ദോശയും കിട്ടും, അതുപോലെ പൂരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ രാവിലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഫില്ലായത് കൊണ്ട് തന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക്, തൊട്ടടുത്ത് തന്നെ വേറൊരു ചായക്കടയുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ എങ്ങോട്ടും പോകുന്നില്ല, ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ചായയുടെ കഴിഞ്ഞിട്ടെല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേര് വേറൊരു ചായക്കടയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പൂരി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പൂരി അല്ലെങ്കിൽ മസാല ദോശയാണ് ഞാൻ ഇതേപോലെ പുറത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ, അതായത് നമ്മുടെ കേരളം അല്ലാത്ത സ്ഥലത്തുനിന്ന് കൂടുതലായിട്ട് കഴിക്കാൻ എനിക്കിഷ്ടം ഇതേപോലത്തെ ഐറ്റംസാണ്. അപ്പോൾ ഞാനും കുളുവും പൂരിയും ബാക്കി എല്ലാവരും നെയ് റോസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട് പൂരി. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴേക്കും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട്, വേറെ ഒന്നുമല്ല, ഭയങ്കര തിന്നായിട്ടുള്ള രീതിക്കാണ് അവർ ഈ പൂരിക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി പോലത്തെ സാധനം പരത്തിയെടുക്കുന്നത്. അപ്പോൾ അത് വറുത്തരുമ്പോൾ ശരിക്കും നമുക്ക് ഒന്നും ശരിക്കും പറഞ്ഞാൽ വിശപ്പെടാനൊന്നുമില്ല, പക്ഷേ എന്നാലും നല്ല രസമല്ലേ തിന്നാനെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ പൂരി. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂരിയാണ് പുള്ളി ഇപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണേന്. അങ്ങനെ ആദ്യത്തെ സെറ്റ് നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണനും അമ്മായിയൊക്കെ കൂടെ നെയ് റോസ്റ്റാണ് കഴിക്കുന്നത്. അപ്പോൾ അവനും പിന്നെ മോനൊക്കെ നെയ് റോസ്റ്റാണ് കഴിക്കുന്നത്. അവർക്ക് നല്ല സാമ്പാറും അതുപോലെ തന്നെ ഒരു റെഡ് കളറിലെ ചമ്മന്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ശരിക്കും ബജ്ജിക്കൊക്കെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പൂരിയുടെ കൂടെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഞങ്ങളുടെ വായിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നല്ല ചൂടോട് കൂടി ഞങ്ങൾ അത് കഴിക്കണേണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ധൃതി പിടിച്ച് പൊട്ടിച്ചപ്പോഴേക്കും ആ ആവി എൻ്റെ കൈ കൊണ്ട് ജസ്റ്റ് പൊള്ളിയായിരുന്നു. ഞാനൊരു ഊട്ട ഇട്ടപ്പോഴേക്കും നേരെ ആവി എൻ്റെ കയ്യിലേക്ക് വന്ന് എൻ്റെ കൈ ജസ്റ്റ് ഒന്ന് പൊള്ളിയായിരുന്നു.
ആദ്യത്തെ സെറ്റ് രണ്ട് പൂരിയുടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പൂരി എടുത്തതിൻ്റെ കാരണം തന്നെ നമുക്കിനി പെട്ടെന്ന് വിശക്കൂല. ഉച്ചവരെ നമുക്ക് ഗോതമ്പിൻ്റെ ഒരു ഐറ്റം ആയതുകൊണ്ട് വിശക്കൂല എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം കഴിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് വിശപ്പ് കിട്ടില്ല. അപ്പോൾ ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായിട്ടില്ല ഞങ്ങൾ പിന്നെയും പറഞ്ഞത്. അങ്ങനെ എല്ലാവർക്കും പൂരിയായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെ നിന്ന് കഴിച്ചു നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദോശ കഴിച്ചിരുന്നവരും ഓരോ പൂരി വെച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ ആ ഒരു ദോശയ്ക്ക് ഇട്ടിരുന്ന ഇച്ചിരി റെഡ് കളർ ചമ്മന്തി ഉണ്ടല്ലോ, തക്കാളി ചമ്മന്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടി ഞങ്ങൾ കുറച്ച് മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് കുറേ പറഞ്ഞ് പറഞ്ഞ് ആ ചേട്ടൻ ഞങ്ങൾക്കും കൂടി പൂരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും എന്തോ ധൃതി പിടിച്ച് പൊട്ടിക്കാൻ നോക്കി എൻ്റെ പിന്നെയും കൈപൊള്ളി. പെട്ടെന്ന് തന്നെ ആവി വരും, കാരണം ആ എണ്ണയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വേഗം കോരിയെടുക്കണല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് അതിൽ നിന്നൊരു ആവി കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല പൊള്ളലായിരുന്നു ഫസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിട്ടപ്പോഴേക്കും. അപ്പോൾ ഞങ്ങളതും കഴിച്ചുകൊണ്ടിരിക്കണേണ്.
പറ പറ.
നമുക്കുണ്ടല്ലോ, ഇത് ഇഷ്ടായാലാണ് നമ്മ തിരിച്ച് മടക്കേണ്ടത്, അപ്പുറത്തോട്ട് മടക്കണം.
ഇങ്ങാട് മടക്കും നമ്മ.
അങ്ങോട്ട് മടക്കിയാൽ നമുക്ക് ഇഷ്ടായി.
നമുക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഇങ്ങാട് എടുക്കും. അതല്ലാന്നുണ്ട് നമ്മ സാധാരണ കോമൺ ആയിട്ടാണ് ഇങ്ങനെയല്ലേ. അങ്ങനെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അതെ
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഊണ് കൊള്ളൂല.
അതെ.
അപ്പൊ നമ്മ അങ്ങനെ ചെയ്യരുത്. എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ്. നമ്മൾ തിരുത്താം. ഇങ്ങാട് മടക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ എല്ലാം മടക്കി കളിക്കണ കണ്ടപ്പോഴേക്കും അവിടുത്തെ തന്നെയുള്ള ചേച്ചി ഞങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു.
എപ്പടി? ആ യെസ് ഗൈസ്.
എടാ അങ്ങനെയാടാ.
അപ്പൊ ഞങ്ങൾ എല്ലാം പറഞ്ഞ പോലെ അവർ പറഞ്ഞ റൂൾസ് അനുസരിച്ച് ഞങ്ങൾ മടക്കിയിട്ടുണ്ട് ഗൈസ്. പണ്ട് നമുക്ക് എനിക്ക് ഒരു ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ പേരക്ക മേടിക്കുന്നത് എത്ര കിലോ മേടിക്കണം?
ഒരു കിലോ, ഒരു കിലോ മതി.
1 കിലോ പേരക്ക 50 രൂപ.
ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
എന്നാ റേറ്റ് കുറച്ചാ?
ഇല്ല, ഒരു കിലോ മതി.
போ, 100 ரூபாய்க்கு போட்டுக்க போ.
100 വേണ്ട, 50 മതി.
போதா, 100 ரூபாய்க்கு போ, 100 ரூபாய்.
ഇല്ല, 100-ന് വേണ്ട,
அட போ, 100 ரூபாய்க்கு கொண்டு போ, நாட்டு கொண்டு போ, நல்லா இருக்கு.
100 രൂപ വേണ്ട, 50 രൂപ മതി. ചേട്ടാ 50 രൂപ മതി.
50 ரூபாய்க்கு எவ்வளோ வர போ, 100 ரூபாய்க்கு கொண்டு
ഇല്ല വേണ്ട,
80 രൂപ.
போ.
അപ്പൊ എന്നാ 1 കിലോ മതി.
1 കിലോ മതി. അതാണ് തിന്നാനാളില്ലെന്ന് പറ.
ആ ഇതിപ്പോ വാടും,
തിന്നാനാളില്ലേ? പല്ല് കേട്.
വലിയ കേടാണ് ഗൈസ്. അത് പാഴ്സൽ.
80 ரூபாய்க்கு போட்டு.
ആ 80 കൊടുക്കും, 80 പോട്ടും.
അത് പോത്.
ഞങ്ങളാണെങ്കിൽ ഇവിടെ നിന്ന് 2 കിലോ 80 രൂപയ്ക്ക് മേടിച്ചിട്ട് പോയി. ഞങ്ങളുടെ ഹോട്ടലിന് താഴെ 4 കിലോ 100, 5 കിലോ 100 എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഓരോ ചേച്ചിമാരൊക്കെ വിൽക്കണുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും പറ്റിക്കപ്പെട്ടു ഗൈസ്. ഫുഡ് കഴിച്ച് വന്നപ്പോഴേക്കും നോക്കിയപ്പോൾ ചിറ്റ നല്ല വിലപേശലാണ്. അവിടുത്തെ ചേച്ചിമാരുടെ, തമിഴത്തെ ചേച്ചിമാരുടെ കമ്മലും അതുപോലെ എന്ത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കണ സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ നല്ല വിലപേശലായിരുന്നു.
കമ്മലിടാൻ വേണ്ടിട്ട് ചിറ്റക്ക് ഏറ്റവും വലിയ കമ്മല് ചിറ്റപ്പനോട് മേടിച്ചിട്ടുണ്ടാ മതി തുമ്പത്തിൽ. കുഞ്ഞിസി വില വെച്ചിട്ട് ഞങ്ങക്ക് 40 രൂപ കിട്ടും.
അങ്ങനെ നമ്മൾ തമിഴ്നാടിനോടൊക്കെ യാത്ര പറഞ്ഞപ്പോൾ ഇതേ കേരളം എത്തിയിട്ടുണ്ട്. ഉച്ചയായപ്പോഴേക്കും നമ്മൾ കേരളത്തിൽ പാലക്കാട് എവിടെയോ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മുടെ നോൻപൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കുറച്ച് പേരൊക്കെ ചിക്കൻ ബിരിയാണി, അല്ലാത്തവരൊക്കെ ഊണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കണേണ്. കുഴപ്പമില്ലായിരുന്നു, പക്ഷേ നല്ല വേറെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടായില്ല. എനിക്കും ആദ്യം കഴിച്ചപ്പോൾ ഒട്ടും ഇഷ്ടം തോന്നിയില്ല. പക്ഷേ കഴിച്ച് കഴിച്ച് ഇങ്ങനെ വന്നപ്പോഴേക്കും കുഴപ്പമില്ല എന്നുള്ളൊരു പരുവമായിരുന്നു. ഈ ഊണ് കഴിക്കുന്നവർക്ക് കുറേ കറികളും സാമ്പാറും അതുപോലെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു ഞങ്ങളുടെ ഫുഡും. എന്നാലും അവസാനം എപ്പോഴും കറി തീർന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മടുത്തുപോയി. അങ്ങനെ ആ ചേട്ടൻ ഞങ്ങളുടെ ബിരിയാണിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഉരുളി പോലത്തെ ഒരു പാത്രത്തിലാണ് നമുക്ക് ബിരിയാണി സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് കഴിക്കുകയാണ്. അപ്പോൾ അപ്സുമൊക്കെ ഇപ്പോൾ നല്ല സ്പീഡായിട്ടുണ്ട് കേട്ടോ. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ കൊച്ച് ഇങ്ങനെ എഴഞ്ഞഴഞ്ഞിരിക്കണുണ്ട്. ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരത്ത് പോയി പഠിക്കണതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇതേപോലെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് ചെയ്യണത്. അപ്പോൾ ഞാനും അരുവും ഇതേപോലെ കുറച്ച് സ്ലോ ആയിരുന്നു കേട്ടോ, തീരാത്ത പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വേഗം തിന്ന് തീർത്തായിരുന്നു. കുളുവും പെട്ടെന്ന് കഴിച്ചു, അതുപോലെ അപ്സുവും പെട്ടെന്ന് കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എഴഞ്ഞഴഞ്ഞിരിക്കണത് ഇങ്ങനെ ആസ്വദിച്ചൊക്കെ ഇരിക്കും. ആസ്വദിച്ചിട്ട് ടേസ്റ്റൊന്നും ഇല്ല, പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇതേപോലെ ഇരുന്ന് കുഴച്ച് കഴിച്ചിരുന്ന് നമ്മുടെ സമയം പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിവിടെ പൂസായിട്ടിരിക്കണേണ്. ഇനി നേരെ കൈ കഴുകാനൊക്കെ പോയിട്ട് നമുക്ക് നേരെ വണ്ടി കയറണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ, കൂടുതലായിട്ടൊന്നുമില്ല.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിന് ഫ്രണ്ടിൽ തന്നെ രണ്ട് ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ചിലപ്പോൾ ഇവർ ഫോക്കസ് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഞങ്ങളും ഇപ്പോൾ എന്തായാലും കുട്ടികൾ തന്നെയല്ലേ, മാനസികമായിട്ട് നമ്മൾ കുട്ടികളാണ്. നമ്മുടെ ശരീരം വളർന്നു നമ്മൾ വലുതായെന്ന് വെച്ചുകൊണ്ട് മാനസികമായിട്ട് നമ്മൾ കുട്ടികളല്ലേ. അപ്പം ഞാനും അമ്മച്ചിയും കൂടി ഊഞ്ഞാലാടി കളിക്കാനിരുന്നിട്ടാ. അമ്മച്ചിയും ഞാനും കിങ്ങിണിയും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണ്. അപ്പോൾ ഞങ്ങൾ ആടിക്കൊണ്ടിരുന്നപ്പോഴേക്കും മഞ്ജു ചിറ്റൊന്ന് ചിറ്റൊക്കെ ആടണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അമ്മച്ചി മാറിക്കൊടുത്ത് ചിറ്റയാണ് പിന്നെ ആടാൻ തുടങ്ങിയത്. അപ്പോൾ അമ്മച്ചി പുറകെ കിടന്ന് ആട്ടി കൊടുക്കണ്ടായിരുന്നു. ഞാനും അമ്മച്ചിയും മാച്ചിങ് മാച്ചിങ് പോലെ ഇവർ രണ്ടുപേരും മാച്ചാണ്. ജസ്റ്റ് കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റാണ്. അപ്പോൾ അവരും കൂടി ആഡ് ചെയ്യണം അവിടെ നിന്നുകൊണ്ട്. കുഞ്ഞൂസാണെങ്കിൽ ഫുൾ ടൈം ഉടക്കായിരുന്നതുകൊണ്ട് പുറത്ത് നിൽക്കണമായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിൽ കൊണ്ട് ആട്ടാന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അച്ഛയും കുഞ്ഞൂസും കൂടി ഇരുന്ന് ഊഞ്ഞാലാടുകയാണ്. അപ്പോൾ കുഞ്ഞൂസിന് വാശി, ഇനി ഒറ്റയ്ക്കിരുന്ന് ആടണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൂസിനെ ഒറ്റയ്ക്കിരുത്തിക്കൊണ്ട് നമ്മൾ അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ് ആട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസ് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞൂസിനെ കണ്ടില്ലേ നല്ല മുട്ട കുഞ്ഞനായിട്ടിരിക്കുന്നത്, പാവം. പിന്നെ അച്ചയൊക്കെ ആയിട്ട് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അച്ചയും ഭയങ്കര ഊഞ്ഞാലാട്ടത്തിലായിരുന്നു. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കിടന്ന് ആടുന്ന ആ ഒരു ഫീൽ പോലെ കാലൊക്കെ പൊക്കിയിട്ട് അച്ചയും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞൂസാണെങ്കിൽ ഇപ്പുറത്ത് ഹാപ്പി, കുഞ്ഞൂസ് അപ്പയും കൂടി ഇട്ടിരുന്ന് ആടുന്നു, അപ്പുറത്ത് കുഞ്ഞൂസിൻ്റെ വേറെ അപ്പ ഇരുന്ന് ആടുന്നു. അങ്ങനെ കുഞ്ഞൂസ് മൊത്തം ഹാപ്പി ആയിരുന്നു.
അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ ഇത്രയും പേരൊക്കെ ചേർന്നാണ് പഴനിയിലൊക്കെ പോയിട്ട് വന്നത്. അങ്ങനെ ഒരു 4:30-യോട് കൂടി നമ്മൾ പറവൂർ ചേന്നമംഗലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം 5 മണിക്കുള്ളിൽ, 5 മണി 5:15-നുള്ളിൽ നമ്മൾ ചാത്തനാട് എത്തും. അപ്പം അതിനുള്ളിൽ ഇനി കുറച്ച് പേരൊക്കെ അവരവരുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടൊക്കെയും പിന്നെ ബസ് പോകാനായിട്ടുള്ള സൗകര്യത്തിനും സ്റ്റോപ്പിലൊക്കെ ഓരോ സ്റ്റോപ്പിലൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങണം. അപ്പോൾ എല്ലാവരും പോണേണ്. അഞ്ചും മഞ്ജുച്ചിറ്റയും അമ്പാടി അങ്ങനെ എല്ലാവരും പോവുകയാണ്. എല്ലാവർക്കും ടാറ്റയൊക്കെ തന്നിട്ടാണ് പോണത്. തോന്നികാവായപ്പോഴേക്കും ചിറ്റയൊക്കെയും ഇറങ്ങി. ബിന്ദുചിറ്റയും ചിറ്റപ്പനൊക്കെയും ചിറ്റയുടെയൊക്കെ വീടിൻ്റെ ആ വഴിയിലും ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുളുവും കൂടി ഇറങ്ങാനുള്ള. അപ്പോൾ കുളുവിനെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയാണ് കൈതാരത്താണ് ആക്കാൻ പോണത്. ഞാനപ്പോൾ നേരെ ചാത്തനാടേക്കാണ് പോകുന്നത്. എനിക്ക് തിങ്കളാഴ്ച ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ട്. അങ്ങനെ നമ്മൊരു 5:15-ഓട് കൂടി പോയോടത്തോട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്വന്തം ചാത്തനാട് നമ്മൾ തിരിച്ചെത്തി.
ടാറ്റ തന്നെ പോയി മറ്റേ.
അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ പഴനി ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.